പഴയന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുരുന്നുകൾക്കായി പുതിയ ഹൈടെക് കെട്ടിടമുയരും. പഴയ കെട്ടിടം പൊളിച്ചുമാറ്റുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് പുതിയ കെട്ടിട സമുച്ചയത്തിനായി ഒരു കോടി രൂപ അനുവദിച്ചത്. എന്നാൽ പഴയ കെട്ടിടം പൊളിച്ചുമാറ്റാനുള്ള നടപടികൾ പഴയന്നൂർ പഞ്ചായത്ത് ഭരണസമിതി വൈകിപ്പിച്ചതായി ആരോപണമുയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് T C V വാർത്ത നൽകിയിരുന്നു. തുടർന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ തുക നിശ്ചയിച്ചു. തുക കൂടുതലായതോടെ പൊളിച്ചുമാറ്റാനുള്ള കരാർ ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വന്നില്ല. പിന്നീട് സ്പോൺസർമാരിൽ നിന്നും കണ്ടെത്തിയ ഒരു ലക്ഷം രൂപ കൊണ്ടാണ് അധ്യയനത്തിന് താൽക്കാലിക സംവിധാനമൊരുക്കിയത്. അതിനുശേഷം പഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ട് കെട്ടിടത്തിന്റെ വാലുവേഷൻ കുറച്ച് കൊട്ടേഷൻ സ്വീകരിച്ചു. വൈകാതെ തന്നെ കരാറുകാരന് കെട്ടിടം പൊളിച്ചുമാറ്റാനായി ചുമതല കൈമാറി. കെട്ടിടം പൊളിച്ചുമാറ്റി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകുന്ന മുറയ്ക്ക് പൊതുമരാമത്ത് വകുപ്പ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. മൂന്ന് ക്ലാസ് മുറികൾ, ഹാൾ, ശൗചാലയ സമുച്ചയം എന്നിവ ഉൾപ്പെടുന്ന ഹൈടെക് കെട്ടിടം നിർമ്മിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. T C V news, Chelakkara. സ്വകാര്യ വ്യക്തികൾ കയ്യേറിയ മഴുവഞ്ചേരി പെരുവന്മല ശിവക്ഷേത്രത്തിന്റെ ഭൂമി തിരിച്ചുപിടിക്കുന്നു. ദേവസ്വം സ്പെഷ്യൽ തഹസീൽദാർ വി സി പ്രസന്നന്റെ നേതൃത്വത്തിലുള്ള സംഘം ഭൂമി ഏറ്റെടുത്ത് ദേവസ്വം ഓഫീസർ ടി കെ ധന്യയ്ക്ക് കൈമാറി. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പെരുവന്മല ശിവക്ഷേത്രത്തിന്റെ ഭൂമി വ്യാപകമായി കയ്യേറിയതിനെ തുടർന്ന് തിരിച്ചുപിടിക്കുന്നതിനുള്ള നടപടികൾ വർഷങ്ങളായി നടന്നുവരികയായിരുന്നു. ഡിജിറ്റലായി അടക്കം വിവിധ രീതികളിലുള്ള സർവേകൾ രണ്ടായിരത്തി പതിനെട്ടിൽ പൂർത്തിയായിരുന്നു. ആകെയുള്ള അറുപത്തിയാറ് ദശാംശം ആറ് ഒൻപത് ഏക്കർ ഭൂമിയിൽ മുപ്പത്തിയഞ്ച് ഏക്കറോളം അനധികൃതമായി കയ്യേറിയതായി കണ്ടെത്തി. ഇതിൽ ഇരുപത്തിയഞ്ച് ഏക്കറോളം വൻകിട കയ്യേറ്റങ്ങളാണ്. പിന്നീട് കയ്യേറിയവർക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ നോട്ടീസ് നൽകി ഹിയറിംഗ് നടത്തി. രേഖകൾ ഹാജരാക്കാൻ കഴിയാത്തവരുടെ ഭൂമിയാണ് ഇപ്പോൾ തിരിച്ചുപിടിക്കാൻ തുടങ്ങിയത്. എരനല്ലൂർ വില്ലേജിലെ ഏഴ് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്തത്. ഇവിടെ പലയിടത്തും തേക്കുമരങ്ങൾ വെച്ചുപിടിപ്പിച്ച നിലയിലാണ്. ചിറനെല്ലൂർ വില്ലേജിൽ ഉൾപ്പെടെയുള്ള ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ തുടരും. ഈ മേഖലയിൽ ചിലർ ഭൂമിയുടെ പട്ടയരേഖകൾ ഹാജരാക്കിയതിന്റെ സാധുത പരിശോധിച്ചു വരികയാണെന്ന് സ്പെഷ്യൽ തഹസീൽദാർ വി സി പ്രസന്നൻ പറഞ്ഞു. Surveyor K N Anilkumar, revenue inspector R Smitha, M A Suresh Kumar, K K Ravindranath തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. T C V news, Kunnamkulam.